Hi friends, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അഗ്നിവീർ റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എല്ലാ കുട്ടികളും ഫോം ഫില്ലിംഗ് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഫോം ഫില്ലിംഗ് ചെയ്യുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സെലക്ഷൻ പ്രോസസ്സ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റാലിയുടെ ഓരോ ട്രേഡിൻ്റെയും സെലക്ഷൻ പ്രോസസ്സ് എന്താണ്, ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ റിലേറ്റഡ് കാര്യങ്ങളും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും എങ്ങനെ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം, ഏതൊക്കെ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ക്രോസ് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അഗ്നിവീർ റാലിക്ക് തയ്യാറെടുക്കുന്ന കൂടുതലും കുട്ടികളും ബിഗിനേഴ്സ് ആണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളിലേക്ക് എത്താനായിട്ട് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ സെലക്ഷൻ പ്രോസസ്സ്. ആ ഓരോ സെലക്ഷൻ പ്രോസസ്സിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുൾ കാണണം. Clear? So your first point ആണ് എന്താണ് സെലക്ഷൻ പ്രോസസ്സ്, അത് നമുക്ക് നോക്കാം. സോ your first നിങ്ങൾ എന്താണ്, ഓൺലൈൻ നിങ്ങൾ നിങ്ങളുടെ ഫോം രജിസ്റ്റർ ചെയ്യുന്നു. എല്ലാവർക്കും രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രേഡിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞാൽ തന്നെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കോമൺ എൻട്രൻസ് എക്സാം ആണ്. കോമൺ എൻട്രൻസ് എക്സാം പാസ്സായാൽ, അതായത് എക്സാം അറ്റൻഡ് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഒരു ഷോർട്ട് ലിസ്റ്റ് ഇടുന്നതായിരിക്കും. അതാണ് കോമൺ എൻട്രൻസ് എക്സാം റിസൾട്ട്. ആ റിസൾട്ടിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ടു ആണ്. സ്റ്റേജ് ടുവിൽ P F T, P M T, adaptability test. എന്താണ് P F T, P M T, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഞാൻ അങ്ങോട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട് വളരെ ക്ലിയർ ആയിട്ട്. ഇവിടെ നിങ്ങൾ പാസ്സായാൽ, അതായത് സ്റ്റേജ് ടുവിലെ പ്രോസസ്സ് നിങ്ങൾ പാസ്സായാൽ നെക്സ്റ്റ് നിങ്ങളുടെ മെഡിക്കലാണ്, അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണ്, അതിനുശേഷം ഡിസ്പാച്ച് ആണ്. ഡിസ്പാച്ച് എന്ന് പറഞ്ഞാൽ ഏത് ട്രെയിനിങ് സെൻറ്ററിലേക്കാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നത് അവിടേക്ക് നിങ്ങളെ അയക്കുന്നതായിരിക്കും. അതാണ് ഡിസ്പാച്ച് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. രജിസ്ട്രേഷൻ നിങ്ങൾ എന്തായാലും ചെയ്ത് കാണുമല്ലോ. അതിനുശേഷം വരുന്നതാണ് കോമൺ എൻട്രൻസ് എക്സാം. ഓരോ ട്രേഡിൻ്റെയും ഓരോ ട്രേഡിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ EXAM PATTERN എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ ഇനിഷ്യലി പറയാൻ പോകുന്നത്. EXAM PATTERN നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. ഓരോ കാൻഡിഡേറ്റ്സിനും രണ്ട് ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ രണ്ട് ട്രേഡിൻ്റെയും SYLLABUS നിങ്ങൾ മസ്റ്റായിട്ടും കവർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം ഫസ്റ്റ് ഫേസ് ആയ കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ. ഈ ഒരു എക്സാമിൻ്റെ കാര്യം പറഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് EXAM PATTERN ആണ്. സിലബസിൻ്റെ വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇനിയും ഡീറ്റെയിൽഡ് വീഡിയോസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക കുട്ടികളെ. അപ്പോൾ നമുക്ക് നോക്കാം first army G D tradesman, അതുപോലെ തന്നെ ഡബ്ല്യു എം പി എന്നീ ട്രേഡിൻ്റെ എല്ലാം EXAM PATTERN same ആണ്. ക്ലിയർ? ഇവരുടെ SYLLABUS ഡിഫറൻ്റ് ആണ്. അത് എയ്ത്ത് ലെവലിലെ ട്രേഡ്സ്മാൻ ഉണ്ട്, ടെൻത്ത് ലെവലിലെ ട്രേഡ്സ്മാൻ ഉണ്ട്, ആർമി ജി ഡി ഉണ്ട്. അപ്പോൾ അവിടെ സിലബസിനകത്ത് വ്യത്യാസമുണ്ട്, പക്ഷേ EXAM PATTERN same ആണ്.
EXAM PATTERN നോക്കൂ. ആർമി ജി ഡി, ട്രേഡ്സ്മാൻ, അതുപോലെ തന്നെ then W M P. ഇവിടെ ജി കെയിൽ നിന്നും പതിനഞ്ച് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ജി എസിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, മാത്സിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ, പിന്നെ റീസണിങ്ങിൽ നിന്നും അഞ്ച് ക്വസ്റ്റ്യൻ. ഇതാണ് EXAM PATTERN എന്ന് പറയുന്നത്. ഇവിടെ ഓരോ ക്വസ്റ്റ്യൻ രണ്ട് മാർക്കാണ്. ഈ തവണത്തെ എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ഒഫീഷ്യലായിട്ട് വന്ന നോട്ടിഫിക്കേഷനകത്ത് ഒരു മെൻഷനും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കും എന്തായാലും എന്താണ് ആ ഒരു ഐഡിയയിലെത്താം, നെഗറ്റീവ് മാർക്കിംഗ് ഈ തവണ ഇല്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ Army G D, tradesman, W M P എന്നീ ട്രേഡിൻ്റെ എല്ലാം EXAM PATTERN നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾ നെക്സ്റ്റ് അറിഞ്ഞിരിക്കേണ്ടതാണ് അഗ്നിവീർ ടെക്നിക്കൽ എന്നൊരു ട്രേഡിൻ്റെ EXAM PATTERN. ഇത് പ്ലസ് ടു ലെവലുള്ള ഒരു EXAM PATTERN ആണ്. ആർമി ജി ഡി എന്ന് പറയുന്നത് ടെൻത്ത് ലെവലുള്ളതാണ്. ടെക് എന്ന് പറഞ്ഞാലും ഓഫീസ് അസിസ്റ്റന്റ്, അതുപോലെ ആർമി നേഴ്സിംഗ് എന്നീ ട്രേഡുകളിലേക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ വേണം. അപ്പോൾ എക്സാമിൻ്റെ ലെവലും എന്തായാലും പ്ലസ് ടു ലെവലിലായിരിക്കും. ഇവിടെ നോക്കൂ, ജി കെയിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഇവിടെ ഓരോ ക്വസ്റ്റ്യനും ഫോർ മാർക്സ് ആണ് ലഭിക്കുന്നത്. ഈ ഒരു ട്രേഡിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഫിസിക്കൽ ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. ഈ ട്രേഡിന് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും. G D tradesman W M പിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫിസിക്കലിന് ഹൺഡ്രഡ് മാർക്സ് ഉണ്ട്, അതുപോലെ തന്നെ റിട്ടേൺ എക്സാമിന് ഹൺഡ്രഡ് മാർക്സ് ഉണ്ട്. ക്ലിയർ? അവിടെ രണ്ടിനും ഈക്വൽ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. പക്ഷേ ടെക് എടുത്താലും ഒ എ എടുത്താലും നേഴ്സിംഗ് എടുത്താലും ഇവിടെ എക്സാമിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. ക്ലിയർ? പക്ഷേ എന്നാലും നിങ്ങൾ ഫിസിക്കലി സ്കിപ്പ് ചെയ്യരുത്. ഫിസിക്കൽ എന്തായാലും നിങ്ങൾ ക്വാളിഫൈ ചെയ്തേ പറ്റത്തുള്ളൂ. G K five question twenty marks. പിന്നെ ഫിസിക്സിൽ നിന്നും ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ, കെമിസ്ട്രിയിൽ നിന്ന് ടെൻ ക്വസ്റ്റ്യൻ, രണ്ടും കൂടെ ചേർത്തിട്ട് ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ, അങ്ങനെ ഹൺഡ്രഡ് മാർക്സ്. നെക്സ്റ്റ് മാത്സ്, മാത്സിൽ നിന്ന് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ സിക്സ്റ്റി മാർക്സ്, റീസണിങ്ങിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ ട്വൻറ്റി മാർക്സ്. ഇതാണ് അഗ്നിവീർ ടെക്കിൻ്റെ EXAM PATTERN. ക്ലിയർ? ഇനി നമുക്ക് നെക്സ്റ്റ് ട്രേഡിൻ്റെ കാര്യം നോക്കാം. നെക്സ്റ്റ് ആണ് ആർമി ക്ലർക്ക്. ഇവിടെ ജി കെയിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻ, ജി എസിൽ നിന്നും five question, English twenty five, കമ്പ്യൂട്ടറിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് മാത്സിൽ നിന്ന് ടെൻ ക്വസ്റ്റ്യൻ. ഇതാണ് അഗ്നിവീർ ക്ലർക്കിൻ്റെ EXAM PATTERN എന്ന് പറയുന്നത്. ഇത്രയും അഗ്നിവീർ എന്ന കാറ്റഗറിയിൽ പെടുന്നതാണ്. ഇനി നിങ്ങൾ അറിയേണ്ടുന്നതാണ് ആർമി നേഴ്സിംഗിന്റെ EXAM PATTERN എന്താണ്. ഇത് പെർമനന്റ് കാറ്റഗറിയിൽ വരുന്നൊരു ട്രേഡാണ്. ഇത് അഗ്നിവീർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുത്തില്ല. ഇത് പെർമനന്റ് കാറ്റഗറിയിൽ പെടുന്ന ട്രേഡാണ് ആർമി നേഴ്സിംഗ്. ഇവിടെ ജി കെയിൽ നിന്നും പത്ത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഫിസിക്സിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ, കെമിസ്ട്രിയിൽ നിന്നും പതിനഞ്ച് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. Total twenty question eighty marks. ബയോളജിയിൽ നിന്ന് പതിനഞ്ച് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, മാത്സിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ട്വൻറ്റി മാർക്സ്. ഇവിടെയും ഓരോ ക്വസ്റ്റ്യനും നാല് മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. ഇവിടെയും നിങ്ങളുടെ സെലക്ഷൻ ടോട്ടലി ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ വേണ്ടി നിങ്ങളുടെ ആ ഒരു കാൽക്കുലേഷൻ ചെയ്യുന്നത് എക്സാമിന് നിങ്ങൾ മാർക്ക് എത്ര സ്കോർ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഫേസ് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ പറയുന്ന കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് മനസ്സിലായി. എല്ലാ ട്രേഡിനും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങൾക്കറിയുന്ന എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കൂടുതലും കുട്ടികളും ബിഗിനേഴ്സാണ്. ഒത്തിരി കുട്ടികൾ ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്കും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കുട്ടികൾക്ക് അറിഞ്ഞുകൂടാ എന്താണ് EXAM PATTERN, ഏതൊക്കെ സബ്ജക്റ്റിൽ നിന്ന്, അതായത് ഫിസിക്സ് എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. ചിലയിടത്ത് ഫൈവ് ക്വസ്റ്റ്യൻ ആണ്, ചിലയിടത്ത് ടെൻ ക്വസ്റ്റ്യൻ ആണ്, ചിലയിടത്ത് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഗോളിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫേസ് ക്ലിയർ ആയിട്ടുണ്ട്. എക്സാമിൽ എഴുതിയതിനു ശേഷം പിന്നെ നിങ്ങൾക്ക് കോമൺ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നു. റിസൾട്ടിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നെക്സ്റ്റ് ഫേസിലേക്ക് പോകുന്നതായിരിക്കും. ഇതാണ് നിങ്ങളുടെ സ്റ്റേജ് ടു എന്ന് പറയുന്നത്. ഇവിടെ പി എഫ് ടി ഉണ്ട്. പി എഫ് ടി എന്ന് പറഞ്ഞാൽ physical fitness test. P M T എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റ്. അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. ഇതുകൂടി നമുക്ക് നോക്കാം എന്താണെന്നും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും കുട്ടികളെ. വേറെ ഒരു ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ്സ് ലഭിക്കത്തില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് നോക്കാം. നിങ്ങൾ സ്റ്റേജ് ടുവിൽ ആദ്യം നിങ്ങൾ അവിടെ എത്തിയാൽ ഉടനെ തന്നെ, അതായത് നിങ്ങൾ ഫിസിക്കൽ ഗ്രൗണ്ടിൽ എത്തിയാൽ ഉടനെ തന്നെ ആദ്യം നിങ്ങളുടെ ഹൈറ്റൊക്കെയാണ് നോക്കുന്നത്. ക്ലിയർ ആയ ഹൈറ്റ് നിങ്ങളുടെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ആ ഹൈറ്റ് എത്രയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ക്ലിയർ? അഗ്നിവീർ ജി ഡി എന്നൊരു ട്രേഡിന് വേണ്ട ഹൈറ്റ് ആണ് നൂറ്റി അറുപത്തിയാറ് സെന്റിമീറ്റർ. അഗ്നിവീർ ടെക്നിക്കൽ നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ. അഗ്നിവീർ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ ക്ലർക്ക് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ. അഗ്നിവീർ ട്രേഡ്സ്മാൻ എയ്ത്ത് ആണെങ്കിലും ടെൻത്ത് ആണെങ്കിലും നൂറ്റി അറുപത്തിയാറ് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. ചെസ്റ്റ് വേണ്ടുന്ന സെവൻറ്റി സെവൻ സെന്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ ഫൈവ് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഇവിടെയും ഒത്തിരി കുട്ടികൾ ഫെയിൽ ആവാറുണ്ട്. ഇത് നിങ്ങൾ നല്ലപോലെ ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സൈസ് സെവൻറ്റി ആ സെവൻറ്റി ഫൈവ് ആണെങ്കിലും ഇപ്പോഴേ നിങ്ങൾ ട്രൈ ചെയ്യണം. സൈസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നല്ല ടൈം എടുക്കുന്നതാണ്. അതായത് മസിൽ മാസ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല ടൈം എടുക്കും. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ നല്ല രീതിയിൽ ബൾക്കിംഗ് ഒക്കെ ചെയ്ത് നല്ലപോലെ എക്സസൈസ് ഒക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ചെസ്റ്റിൻ്റെ സൈസ് ഡെവലപ്പ് ചെയ്യുക. നെക്സ്റ്റ് ആണ് വെയിറ്റ്. എത്രയാണോ നിങ്ങൾ ഹൈറ്റ് അതനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണ് വേണ്ടത്. അതിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനലിൻ്റെ പേര് ഏതാണോ അത് തന്നെയാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ നെയിമും. അത് നിങ്ങൾ സെർച്ച് ചെയ്യുക ടെലിഗ്രാമിൽ, എന്നിട്ട് അവിടെ ജോയിൻ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഈ ഒരു വെയിറ്റ് ചാർട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പി എം ടി ടെസ്റ്റിൻ്റെ, അതായത് ഫിസിക്കൽ മെഷർമെൻറ്റ് ടെസ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ വരുന്ന നെക്സ്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. എന്താണ് കുട്ടികളെ? ഫിസിക്കൽ ടെസ്റ്റ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിനെ നമ്മൾ ഈ ഒരു ടെസ്റ്റിനെ പി എഫ് ടി എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പി എഫ് ടി എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ്. നോക്കാം നമുക്ക് ഈവന്റ് ഏതൊക്കെയാണെന്നും. ഫസ്റ്റ് ആണ് one point six kilometre running, ആയിരത്തി അറുന്നൂറ് മീറ്റർ റണ്ണിങ് ആണ്. ഇവിടെ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. മാർക്ക് ഏതൊക്കെ ട്രേഡിനാണ് ലഭിക്കുന്നത്? Army G D, tradesman, W M P എന്നീ ട്രേഡിന് മാത്രമേ മാർക്ക് ലഭിക്കത്തുള്ളൂ. ഫിസിക്കൽ ടോട്ടൽ ഇവിടെ ഹൺഡ്രഡ് മാർക്സ് ആണ്. നിങ്ങൾക്കിവിടെ നാല് ഗ്രൂപ്പ് നിങ്ങൾക്കിവിടെ നാല് ഗ്രൂപ്പ് കാണാവുന്നതാണ്. Group one, two, three, four. ഇതിന് മുന്നേ, അതായത് ഇപ്പോൾ കഴിഞ്ഞ അഗ്നിവീർ റാലി വരെ രണ്ട് ഗ്രൂപ്പേ ഉള്ളായിരുന്നു. ആദ്യമായിട്ടാണ് നാല് ഗ്രൂപ്പായിട്ട് റണ്ണിങ് നടക്കാൻ പോകുന്നത്. ഇവിടെ നാല് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാം. നാല് ഗ്രൂപ്പിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. Agniveer G D, tradesman, W M P എന്നീ ട്രേഡുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ട്രേഡും ജസ്റ്റ് ക്വാളിഫൈ ആയാൽ മാത്രം മതി. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് നോക്കാം group one, two, three, four. Group one category എന്താണ്? ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയാൽ ഗ്രൂപ്പ് വൺ നിങ്ങൾക്ക് സിക്സ്റ്റി മാർക്സ് ലഭിക്കുന്നതായിരിക്കും. Five minute thirty one to forty five second ഓടിയെത്തിയാൽ നിങ്ങൾ ഗ്രൂപ്പ് ടുവിൽ പെടുന്നതായിരിക്കും, നിങ്ങൾക്ക് ഫോർട്ടി എയ്റ്റ് മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് ത്രീ ഫോർട്ടി സിക്സ് മുതൽ സിക്സ് മിനിറ്റ് വരെ ഓടിയെത്തിയാൽ നിങ്ങൾ ഗ്രൂപ്പ് ത്രീ കാറ്റഗറിയിൽ പെടുന്നതായിരിക്കും, നിങ്ങൾക്ക് തേർട്ടി സിക്സ് മാർക്സ് ലഭിക്കുന്നതായിരിക്കും. ഗ്രൂപ്പ് ഫോറോ six minute zero one second to six minute fifteen second വരെ ഈ ഒരു ടൈമിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ മാർക്സ് ലഭിക്കുന്നതായിരിക്കും, നിങ്ങൾ ഗ്രൂപ്പ് ഫോർ കാറ്റഗറിയിൽ പെടുന്നതായിരിക്കും. അതുപോലെ പുള്ളപ്പ് നിങ്ങൾ ടെൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി മാർക്സ്, നയൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ തേർട്ടി ത്രീ, എയ്റ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെവൻ, സെവൻ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി വൺ, സിക്സ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റീൻ മാർക്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നയൻ ഫീറ്റ് ഡിച്ചും അതുപോലെ തന്നെ സിക്സാഗ് ബാലൻസിങ് ബീമും നിങ്ങൾ ജസ്റ്റ് ക്വാളിഫൈ ആയാൽ മാത്രം മതി, നിങ്ങൾ ഈ ഒരു പി എഫ് ടി ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾക്ക് P M T and P F ടിയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ ഇവന്റ് പാസ്സായാൽ ഉടനെ തന്നെ നിങ്ങളുടെ നെക്സ്റ്റ് വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ്. ആ ഒരു ടെസ്റ്റാണ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ആദ്യമായിട്ടാണ് ഇന്ത്യൻ ആർമിയുടെ സെലക്ഷൻ പ്രോസസ്സിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആഡ് ചെയ്തിരുന്നു, പക്ഷേ അവർ ക്യാൻസൽ ചെയ്തിരുന്നു. ആ ഒരു പ്ലാറ്റ്ഫോം പ്രോപ്പറായിട്ട് റെഡിയാവാത്തത് കൊണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ക്യാൻസൽ ചെയ്തത്. പക്ഷേ ഈ തവണ എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിനെ സൈക്കോളജി ടെസ്റ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളുടെ മെൻ്റൽ എബിലിറ്റിയാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. ഡെഫിനറ്റ്ലി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒത്തിരി ഡെമോ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നിടം വരെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി പാസ്സായിരിക്കണം. ഇതിനെ നമ്മൾ സിറ്റുവേഷൻ റിയാക്ഷൻ ടെസ്റ്റ് എന്നും പറയുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ എന്തായാലും സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്താണ് ലെങ്തി ആയി പോകും ഈ ഒരു വീഡിയോ. ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ എന്തായാലും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് കൂടി നിങ്ങൾ പാസ്സാകണം. ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഫോണിലാണ്. അത് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പി എഫ് ടി അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ, അതായത് സ്റ്റേജ് ടുവിന് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോൺ കൊണ്ടുപോകണം. Smart phone smart phone through ആയിരിക്കും നിങ്ങൾക്ക് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടായിട്ട് വരുന്നത്. Ten yeah twenty yeah thirty question നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അവിടെ സിറ്റുവേഷനും കാണും, ഓപ്ഷനും കാണും. നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളവിടെ റിപ്ലൈ കൊടുക്കണം. ക്ലിയർ ആയല്ലോ? നിങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ക്വാളിഫൈ ആയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ നെക്സ്റ്റ് ഫേസിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? നെക്സ്റ്റ് ഫേസ് എന്താണ് നമുക്ക് നോക്കാം. അത് വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. നോക്കൂ, നമ്മൾ ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് വരെത്തി അല്ലേ? ഈ ഒരു അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് കൂടി പാസ്സായാൽ നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് ഫേസിലേക്ക് പോകുന്നതായിരിക്കും. അതാണ് മെഡിക്കൽ. മെഡിക്കൽ പാസ്സായാൽ പിന്നെ നിങ്ങൾ one year two month wait ചെയ്യേണ്ടി വരും. മെഡിക്കൽ പാസ്സായതിനു ശേഷം പിന്നെ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഏത് ട്രെയിനിങ് സെൻറ്ററിലായിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എവിടെയാണോ ട്രെയിനിങ് സെൻറ്റർ ലഭിക്കുന്നത്, ചിലപ്പോൾ സിഗ്നൽ ആയിരിക്കും, ചിലപ്പോൾ ആർട്ടിലറി ആയിരിക്കും, ചിലപ്പോൾ ഇൻഫൻട്രി ആയിരിക്കും. അത് പല ലൊക്കേഷനിലാണ്. ചിലർക്ക് ഭോപ്പാൽ വരും, ബാംഗ്ലൂർ വരും, പിന്നെ ഊട്ടി വരും. എവിടെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അവിടോട്ട് നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് പോകും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ നിങ്ങളും ഈ ഒരു പ്രോസസ്സ് അനുസരിച്ച് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പറഞ്ഞ ഏതൊക്കെ ടെസ്റ്റുകളാണോ ഉള്ളത്, ആ എല്ലാത്തിൻ്റെയും ക്ലാസ്സുകളും ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. Army G D, tradesman, W M P, office assistant, army nursing എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ റാലിയുടെ റിസൾട്ട് എടുത്ത് നിങ്ങൾ നോക്കിയാൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾ പാസ്സായിരിക്കുന്ന AnReN Defence Academy യിൽ നിന്നാണ്. അതും ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്ന് മാത്രമാണ് ഇത്രയും കുട്ടികൾ പാസ്സായിരിക്കുന്നത്. ഫിഫ്റ്റി എയ്റ്റ് പ്ലസ് കാൻഡിഡേറ്റ് ആണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ്സായത്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് വീഡിയോസും കണ്ടും ഫിസിക്കൽ ട്രെയിനിങ്ങും ഫോളോ ചെയ്ത് ഫിഫ്റ്റി പ്ലസ് കാൻഡിഡേറ്റ്സും പാസ്സായിട്ടുണ്ട്. കേരളത്തിലെ തന്നെ നമ്പർ വൺ അക്കാഡമി ആയിട്ടാണ് ഇപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളും ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ട്രേഡിന് പുറമേ തന്നെ, അതായത് ആർമി ജി ഡി ആണെങ്കിലും tradesman, office assistant tech, army N A എന്നീ ട്രേഡിന് പുറമെ മറ്റ് പല കോഴ്സുകളും ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതാണ് Navy S S R, M R, medical assistant, Indian Coast Guard D B, G D, constable, fireman, Assam Rifle എന്നീ ഫോഴ്സിൻ്റെ എല്ലാം ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. മെഡിക്കൽ അവയർനെസ് ക്യാമ്പുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, പ്രോപ്പർ ഡയറ്റ് പ്ലാൻ ലഭിക്കുന്നതായിരിക്കും, വെയിറ്റ് ട്രെയിനിങ് സെഷൻ ലഭിക്കുന്നതായിരിക്കും, പ്രോപ്പർ അത്ലറ്റിക് ഫീൽഡിലുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ സെലക്ഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ വരാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.